KANNUR ADM ആയിരുന്ന നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസിൽ കൂടുതൽ പേരെ പ്രതി ചേർക്കണമെന്നും കേസ് CBI അന്വേഷിക്കണമെന്നും Kannur DCC president advocate Martin George വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. നവീൻ ബാബുവിനെതിരെ വ്യാജ ആരോപണമുന്നയിച്ച് വ്യക്തിഹത്യ നടത്തി കൊലയ്ക്ക് കൊടുക്കാനുള്ള കൃത്യമായ ഗൂഢാലോചനയാണ് നടന്നതെന്ന് ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണറുടെ അന്വേഷണ റിപ്പോർട്ടിലൂടെ വ്യക്തമായിരിക്കുകയാണ്. PP ദിവ്യയെ സംരക്ഷിക്കാനാണ് CPM നേതൃത്വം ശ്രമിച്ചത്. AKG സെന്ററിലെ ജീവനക്കാരൻ മുതൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉന്നതർ വരെ അന്വേഷണത്തിന്റെ പരിധിയിൽ വരേണ്ടതുണ്ടെന്നും മാർട്ടിൻ ജോർജ് പറഞ്ഞു.
നവീൻ ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് വളരെ വ്യക്തമായി സൂചിപ്പിച്ചിട്ടുണ്ട്. ആ റിപ്പോർട്ടിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ ഞങ്ങൾ നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട സുപ്രധാനമായ ഒരു വിഷയം, ഇവിടെ PP ദിവ്യ പറഞ്ഞൊരു കാര്യം, പെട്രോൾ പമ്പുമായി ബന്ധപ്പെട്ട് പെട്രോൾ പമ്പ് അനുവദിക്കുന്നതിന് കാലതാമസം വന്നു എന്നാണ്. ആ റിപ്പോർട്ടിൽ വളരെ കൃത്യമായി പറഞ്ഞിരിക്കുന്നു, പെട്രോൾ പമ്പ് അനുവദിക്കുന്നതിൽ യാതൊരുവിധ കാലതാമസവും വന്നിട്ടില്ല. അതായത് കാലതാമസം വരുത്തുന്നത് പണം കൊടുക്കാത്തത് കൊണ്ടാണ് കാലതാമസം വരുത്തിയത് എന്നുള്ളതാണ് അതിനകത്ത് പറഞ്ഞ ദിവ്യ ഉന്നയിച്ച ആരോപണം. അപ്പോൾ ആ റിപ്പോർട്ടിൽ കൃത്യമായി പറയുന്നു കാലതാമസം വന്നിട്ടില്ല എന്ന് പറയുന്നു. അപ്പോൾ പണം കൊടുത്തു എന്ന് പറയുന്നതിന് യാതൊരുവിധ തെളിവും അവിടെ ഹാജരാക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. ആദ്യം പറഞ്ഞത് എന്താണ്? പണം കൊടുത്തതിന് തെളിവുണ്ട് എന്നാണ്. ആ തെളിവ് ഹാജരാക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. ഇവിടെ കലക്ടറുടെ മൊഴിയിൽ പറഞ്ഞിട്ടുണ്ട്, തെളിവ് എൻ്റെ കയ്യിൽ കൃത്യമായ തെളിവില്ല. ആദ്യം പറഞ്ഞു ഇങ്ങനെ നവീൻ ബാബു ഇതുമായി ബന്ധപ്പെട്ട അഴിമതി ആരോപണങ്ങൾ ഉന്നയിച്ചപ്പോൾ കലക്ടർ പറഞ്ഞു അതിന് എന്നാ പറഞ്ഞ ഒരു പരാതി. അപ്പോൾ പറഞ്ഞത് വ്യക്തമായ തെളിവ് എൻ്റെ കയ്യിലില്ല എന്നാണ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അന്നത്തെ ദിവ്യ പറഞ്ഞത്. അപ്പോൾ ഇതിനകത്തുനിന്ന് ഒരു വ്യക്തമായ തെളിവുകളോ ഒന്നും ഇല്ലാതെയാണ് ഈ ഒരു ആരോപണം അവിടെ ഉന്നയിക്കപ്പെട്ടത്. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ കേസിൽ ഇവിടെ എടുത്തിരിക്കുന്നത് FIR കൊടുത്തിരിക്കുന്ന കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത് ദിവ്യയുടെ പേരിൽ മാത്രമാണ്. സത്യത്തിൽ ദിവ്യ മാത്രമാണോ കുറ്റക്കാരി എന്നുള്ള കാര്യം ചിന്തിക്കണം. ആരാണ് ഈ കത്ത് എഴുതിയത്? ഈ മരണപ്പെട്ടതിന് ശേഷവും ഈ അഴിമതിയുമായി ബന്ധപ്പെട്ട് കത്തുകൾ എഴുതിയതും അതുപോലെ മുഖ്യമന്ത്രിക്ക് കത്ത് അയച്ചുവെന്ന് കള്ള ഒപ്പിട്ട് കൊടുത്തതും ആരാണ് എന്നുള്ള പ്രശ്നം അവിടെ നിൽക്കുകയാണ്. പ്രശാന്തനാണ് എങ്കിൽ പ്രശാന്തനെ പറ്റി ഇതിനകത്ത് പ്രതി ചേർക്കേണ്ട ആവശ്യമുണ്ട്. കാരണം അഴിമതി പണം കൊടുത്തു എന്ന് പറയുന്ന പ്രശാന്തനെ പറ്റി ഒരു അന്വേഷണവുമില്ല, പ്രശാന്തനെ ഇതിനകത്ത് പ്രതി ചേർക്കുന്നില്ല. അതുപോലെ തന്നെ മൊഴി മാറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കലക്ടറെ ഇതിനകത്ത് പ്രതി ചേർക്കുന്നില്ല, കലക്ടറെ പറ്റി കൃത്യമായ അന്വേഷണം നടത്തുന്നില്ല. കലക്ടർ പറഞ്ഞ ഒരു വ്യക്തമായി കലക്ടർ പറയേണ്ടതായിട്ടൊരു കാര്യമുണ്ട്, നമ്മളിപ്പോഴത് മറന്നുപോയി. കലക്ടർ പറഞ്ഞു എനിക്ക് തെറ്റിപ്പൊറ്റിപ്പോയി എന്ന് നവീൻ ബാബു പറഞ്ഞു.
എന്താണ് തെറ്റുപറ്റിപ്പോയതെന്ന് പറഞ്ഞിട്ടുണ്ടാവുമല്ലോ. അപ്പൊ അതുമായി ബന്ധപ്പെട്ട വ്യക്തമായ കാര്യങ്ങളൊന്നും തന്നെ കലക്ടർ കൃത്യമായി പറയുന്നില്ല. കലക്ടറുടെ മൊഴിയിൽ പരസ്പര വിരുദ്ധമായ കാര്യങ്ങളാണ് കലക്ടറുടെ മൊഴിയിലും വന്നിരിക്കുന്നത്. അപ്പോൾ ഇതെന്താണ്, CPM ഇതിനകത്ത് തന്ത്രപൂർവ്വം ദിവ്യനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയും, ദിവ്യനെ മാത്രമല്ല അതിനകത്ത് കൂട്ടുകക്ഷികളായിട്ടുള്ള ഈ കത്ത് എഴുതിയിരിക്കുന്ന വ്യാജ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തുവെന്ന് പറയുന്ന ആ വ്യാജ പരാതി തയ്യാറാക്കിയിട്ടുള്ള മുഖ്യമന്ത്രിയുടെ ഓഫീസും AKG സെന്ററും തിരുവനന്തപുരത്തെ AKG സെന്ററിലെ ആൾക്കാരുൾപ്പെടെ KANNUR ജില്ലയിൽ നിന്നുള്ള ഉന്നതരായ നേതാക്കൾ ഉൾപ്പെടെ ഈ കേസിലെ കക്ഷികളാണ്. അതിലൊരു സംശയം വേണ്ട. ഇവിടെ ദിവ്യനെ മാത്രം പ്രതിയാക്കിക്കൊണ്ട് ഒരു കുറ്റപത്രം സമർപ്പിക്കുന്നതിൽ കാര്യമില്ല.
നവീൻ ബാബുവിന്റെ കുടുംബത്തിന് നീതി ഉറപ്പാക്കാനുള്ള പോരാട്ടം കോൺഗ്രസ് തുടരുമെന്നും മാർട്ടിൻ ജോർജ് പറഞ്ഞു.
Madaras India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone 04972761303.